Hi everyone, welcome back. സർക്കാർ ഓഫീസിൽ പോയി നമ്മൾ ക്യൂ നിന്ന് നികുതി അടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഭൂനികുതി അടക്കുന്നതിന് സർക്കാർ ഓഫീസിൽ പോവുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓൺലൈൻ സേവന കേന്ദ്രത്തിൽ പോവുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് മാത്രം ഉപയോഗിച്ച് ഇന്ന് നമുക്ക് ഭൂനികുതി ലോകത്തെവിടെയിരുന്നും പേ ചെയ്യാൻ സാധിക്കുന്നതാണ്. മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഒരു വെബ്സൈറ്റ് ഇപ്പോൾ അപ്ഡേറ്റ് ആയി ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഇൻ്റർഫേസിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മുമ്പത്തെ വീഡിയോ കണ്ടവരാണെങ്കിൽ ഈ വീഡിയോ കൂടി കണ്ട് ഇതിലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്ത് ഇനി മുതൽ പേ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക. മുമ്പ് ചെയ്യുന്നത് പോലുള്ള സിറ്റിസൺ ലോഗിൻ ഓപ്ഷനൊന്നും ഇനി നമുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒരു മൊബൈൽ നമ്പർ മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ലാൻഡ് ടാക്സ് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വളരെ പെട്ടെന്ന് നോക്കാം. Let's go to video. revenue.kerala.gov.in എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്നത് പുതിയൊരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അതിലൂടെ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. മുമ്പത്തെ വർഷം ഞാൻ വേറൊരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടായിരുന്നു പേ ചെയ്തത്. ഇതിൽ നിങ്ങൾക്കായി പരിചയപ്പെടുന്നത് പുതിയ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് പേ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ ക്വിക്ക് പേ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു പേജ് അവിടെ വരുന്നതാണ്. അവിടെ മൊബൈൽ നമ്പറും ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് ഗെറ്റ് OTP കൊടുക്കുക. നിങ്ങളുടെ മൊബൈലിലേക്ക് വന്ന OTP ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഇൻ്റർഫേസ് ആയിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് revenue department വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് കിട്ടുക. ഇതിൽ നമുക്ക് മൂന്നാല് ഓപ്ഷനുകളുണ്ട്. അതിലൊന്ന് റെസിപ്റ്റ് നമ്പർ, അതായത് മുമ്പ് നിങ്ങൾ അടച്ച കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്ത ലാൻഡ് ടാക്സിൻ്റെ റെസിപ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ആ റെസിപ്റ്റ് നമ്പർ മാത്രം, അത് ഏത് വർഷത്തെ ആവാം, കുറച്ച് മുമ്പേ അടച്ച അതിൻ്റെയൊക്കെ റെസിപ്റ്റ് നമ്പർ ജസ്റ്റ് ഒന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പുതിയ പേയ്മെൻറ്റ് അടക്കേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാകുന്നതാണ്. ഇനി അതല്ലെങ്കിൽ താഴെ അതിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിലായി ടൈപ്പ് ചെയ്ത് കൊടുത്തു അങ്ങനെ ചെയ്യാവുന്നതാണ്. ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, വില്ലേജ്, ബ്ലോക്ക്, ഇത്രയും കാര്യങ്ങൾ കൊടുക്കുക. അതിൽ ബ്ലോക്ക് നിങ്ങളുടെ മുമ്പ് അടച്ച ഏതെങ്കിലും റെസിപ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ അതിൽ thandaper number അല്ലെങ്കിൽ സർവേ നമ്പർ, അതിൽ ബ്ലോക്ക് നമ്പർ, ഈ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്നും ലഭ്യമാകുന്നതാണ്. അതുപയോഗിച്ച് ആ ഡാറ്റാസ് ജസ്റ്റ് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പുതിയ പേയ്മെൻറ്റ് ചെയ്യേണ്ട, പുതിയ വർഷത്തെ ടാക്സ് അടക്കേണ്ട ഡീറ്റെയിൽസ് അവിടെ വരുന്നത് കാണാം. ഡീറ്റെയിൽസ് കൃത്യമാണോ എന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക. ശേഷം പേ നൗ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പേയ്മെൻറ്റിനുള്ള സെക്ഷൻ വരുന്നതാണ്. മുകളിൽ വരുന്ന വിൻഡോ ജസ്റ്റ് ഓക്കെ കൊടുക്കുക, പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് കൊടുക്കുക. ശേഷം പേയ്മെൻറ്റ് ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആസ് സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്റ്റ് ലഭ്യമാവുന്നതാണ്. ഈ റെസിപ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ സെയിം നമ്പർ തന്നെ ലോഗൗട്ട് ആയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി ആ സെയിം നമ്പർ എന്റർ ചെയ്ത് OTP അടിച്ച് ലോഗിൻ ചെയ്യുക. ഇതിനകത്ത് പേയ്മെൻറ്റ് റെസിപ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ വന്നാൽ പേയ്മെൻറ്റ് ഹിസ്റ്ററിയിൽ നിങ്ങൾക്കവിടെ ലാസ്റ്റ് പേയ്മെൻറ്റ് ചെയ്ത ആ ഡീറ്റെയിൽസ് കാണാം. അവിടെ റെസിപ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ PDF receipt download ചെയ്തെടുക്കാം. അത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ച് വെക്കാം. ഓക്കെ, ഈ ഇൻഫർമേഷൻ ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ വരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നുള്ള വീഡിയോകളൊക്കെ കാണുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ടോപ്പിക്കുമായി കാണാം. Signing off, wireless media.